ഭയങ്കരമായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ വലിയ തെറ്റുകൾ പോലെ നമ്മൾ കാണുക. നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം ഇവിടെ ഇപ്പോൾ ഒരു പത്ത് പതിനെട്ട് വയസ്സുള്ളൊരു പെൺകുട്ടി നിൽക്കുന്നു, അല്ലെങ്കിൽ പെൺകുട്ടി ചില മോഡേണുള്ള വസ്ത്രം ധരിച്ചു. നമുക്ക് രണ്ട് രീതി കാണാം. ആ നല്ല ഉടുപ്പാണല്ലോ, ആ കുട്ടീനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അല്ലെങ്കിൽ പറയാം ഇവളെന്താ ഇത്, എന്താ ഇവൾക്ക് വി- കുടുംബമില്ലേ? നമ്മുടെ കാണുന്നവൻ്റെ കാഴ്ചപ്പാടാണ് ആദ്യം മാറ്റേണ്ടത്, അല്ലാണ്ട് അപ്പുറത്തേക്ക് നാളെ അല്ല നമ്മൾ തിരുത്തേണ്ടത്.
ഓക്കെ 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 അതെ.
നമ്മളത് നന്നാവണം, അത് ഇതിൻ്റെ എല്ലാ കാര്യത്തിലും, ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്നു. അത് കുട്ടികളായാലും മാതാപിതാക്കളായാലും ചെയ്യേണ്ട ഒരു കാര്യം അത്. കാരണം മീൻസ് ബ്രദർ പറഞ്ഞ പോലെ ശരിയാണ്, പലയിടത്തും കുട്ടികൾ പോലെ തന്നെ മാതാപിതാക്കൾ ഇപ്പം ഇപ്പോഴത്തെ ഒരു ഇതാന്ന് തോന്നുന്നു, എന്തുകൊണ്ടാണെന്നറിയില്ല, പലരും മൊബൈലിലാണ്, കുട്ടികളായിട്ട് മിണ്ടാൻ വരുന്നില്ല. അവർ അവരുടെ എൻജോയ്മെൻറ്റും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ആ ഫാമിലിക്ക് എന്താ പറയുക, അത് അതിൻ്റേതായൊരു ഗുണം വേണം. എന്ന് വെച്ചാൽ ആ ഫാമിലി നന്നായിട്ട് വളരണം.
അതായത് ടോണി ഉദ്ദേശിച്ചത് എന്താണെന്ന് ഞാൻ അദ്ദേഹത്തോടൊന്ന് പറയട്ടെ. ഒരു ഫാമിലിയിൽ അപ്പനും അമ്മയും മക്കളൊക്കെ കുറച്ച് സംസാരിക്കാൻ സമയം കണ്ടെത്തണം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം, കുഞ്ഞു കുഞ്ഞു യാത്രകളൊക്കെ പോകണം. ആ സമയത്തും കൂടി വർക്ക് പ്ലേസിലെ സാധനം മൊബൈൽ വഴി കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വിളമ്പരുത്. അതല്ലേ നീ ഉദ്ദേശിച്ചത്? സ്ട്രെസ് മാറ്റാൻ വേണ്ടി നാട്ടുകാരുടെ കുട്ടികളുടെ കലാപരിപാടി റീൽസായിട്ട് കാണുന്നതിനേക്കാൾ ഇത്തിരി കൂടെ നല്ലത് സ്വന്തം കുട്ടികളൊന്ന് കെട്ടിപ്പിടിക്കുന്നൊരു ആന കളിക്കുന്നതും ഒരു മുട്ടായി മേടിച്ചു കൊടുക്കുന്നതും ഒരു പഴംപൊരിയൊക്കെ മേടിച്ചു കൊടുക്കുന്നതാണെന്നല്ലേ നീ ഉദ്ദേശിച്ചത്? അതല്ലേ നീ നിന്റെ ഹൃദയത്തിൽ ഉദ്ദേശിച്ച ആ കാവ്യാത്മകത? മനസ്സിലായോ?
ഉം.